Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പിൽ ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി രണ്ട് വിഭവമായിട്ടാണ്. നോമ്പുതുറ സമയത്തും അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്നാക്സാണ് മുട്ട ലോലിപോപ്പ്. അത് നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ ചൂട് സമയത്തും നോമ്പുതുറ സമയത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ല കൂളായിട്ടുള്ളൊരു ജ്യൂസുമാണ് എൻ്റെ കൂട്ടുകാർ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കല്ല. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ മുട്ട ലോലിപോപ്പ് തയ്യാറാക്കാൻ വേണ്ടി നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. നമുക്ക് ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. മുട്ടയെല്ലാം പുഴുങ്ങി തൊലി കളഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ മുട്ടയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുട്ട നമുക്ക് നല്ലൊരു ചോപ്പർ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. മുട്ടയെല്ലാം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മഞ്ഞക്കരും വെള്ളക്കരും എല്ലാം നല്ലപോലെ പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാൻ പോകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മുട്ട ഗ്രേറ്റ് ചെയ്തതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് എരിവിനാവശ്യമായ പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് കനം കുറഞ്ഞരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സവാള കനം കുറഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ ചോപ്പ് ചെയ്തതോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞത് വേണം ചേർത്ത് കൊടുക്കാനേ. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ അരിപ്പൊടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്ന് സ്പൂൺ അത് മതി. ഇനി നമുക്ക് അര സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ബീഫ് മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും വേണ്ട. ഈ മുട്ടയും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ആ ഒരു നനവ് വെച്ച് നല്ലപോലെ മിക്സ് ആവും. സാവധാനത്തിൽ നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
മുട്ടയൊന്നും ഉപ്പിട്ട് പുഴുങ്ങിയല്ലായിരുന്നേ, നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാട്ടി എടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു എന്താ മുട്ടയുടെ തന്നെ ഷേപ്പിലാണ് എടുക്കുന്നത്. ഒരു ലോലിപോപ്പ് തയ്യാറാക്കുന്ന രീതിയിൽ തന്നെ നല്ലപോലെ നമുക്ക് ഉരുട്ടി ഓരോന്നോരോന്നൊന്ന് ഉരുളയായിട്ടെടുക്കാം. നമുക്കിതിനകത്തോട്ട് തന്നെ ലോലിപോപ്പിൻ്റെ ചെറിയ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതുകൂടെ വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. നല്ലപോലെ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. മുട്ട വെച്ച് ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയേ. നമുക്കിത് പൊരിക്കാൻ നേരത്തെ ഇതൊന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയാണ്, അതിന് വേണ്ടിയാണ് ഞാൻ ഈ കോഴിമുട്ട എടുത്തിട്ടുള്ളത്. സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. നമുക്കൊരു തുള്ളി ഉപ്പിട്ട് കൊടുക്കാം, ഒരുപാടൊന്നും വേണ്ട, ഒരു തുള്ളി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മുട്ട ലോലിപോപ്പ് എടുക്കാം. ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയ്ക്കകത്തോട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ബ്രെഡ് ഗംസിനകത്ത് മുക്കിയെടുക്കാം. നല്ലപോലെ നമ്മുടെ ലോലിപോപ്പിൻ്റെ നാല് വശവും ബ്രെഡിൻ്റെ പൊടി പറ്റണം. ആ രീതി വേണം മുക്കി തയ്യാറാക്കി എടുക്കാൻ. ഇനി ഇതിനകത്ത് തിളച്ച് നല്ലപോലെ ചൂടായി കിടക്കുന്ന എണ്ണയ്ക്കകത്തോട്ട് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഓരോന്നും നമുക്കെടുത്ത് നമ്മുടെ മുട്ടയ്ക്കകത്തോട്ട് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ഗംസ് കൊണ്ടും അതിനകത്ത് നല്ലപോലെ മുക്കിയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ലോലിപോപ്പ് കഴിക്കുന്നത് പോലെ ഇരിക്കും ഇത്. ആ സ്റ്റിക്കുമൊക്കെ പിടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്തോ സോസിനകത്തോ വല്ലതും ഡിപ്പ് ചെയ്ത് കഴിക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. അതുപോലെ ഈവനിങ് സ്നാക്സായിട്ട് നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ നോമ്പ് തുറ സമയത്ത് ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ് മുട്ട ലോലിപോപ്പ്. ഇനി നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൊരിച്ചെടുക്കാം. എന്ന് വെച്ചാൽ ഇതെല്ലാം വെന്ത സാധനങ്ങളാണ്. പുറം സൈഡ് മാത്രം ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. ഉള്ളിലുള്ള ഐറ്റംസ് എല്ലാം വെന്തതാണ്. മുട്ടയായാലും ഉരുളക്കിഴങ്ങായാലും എല്ലാം. പിന്നെ നമുക്ക് സവാളയും പച്ചമുളകൊക്കെ അല്ലേ, അത് വലുതായിട്ട് വേവണമെന്നില്ലല്ലോ. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. തിരിച്ച് മറിച്ച് വിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കാം. നല്ല മണം വരും കേട്ടോ ഇത് മൊരിഞ്ഞ് വരുമ്പോൾ.
തിരിച്ച് മറിച്ച് വിട്ട് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് കോരിയെടുക്കാം. ഒരു എണ്ണ പോകുന്ന ഒരു അരിപ്പ് വെച്ച് നല്ലപോലെ കോരിയെടുത്ത് നമുക്കൊരു അരിപ്പയ്ക്കകത്തോട്ടിടാം. നല്ലപോലെ മൊരിഞ്ഞതാണ് കേട്ടോ. കിരികിരാന്നുള്ള സൗണ്ട് വരും പുറമേ. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാം നമുക്കിതുപോലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ ലോലിപോപ്പ് എല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ചിക്കൻ കാല് പോലെ ഇരിക്കും. ചിക്കൻ കാലുമായിട്ട് നമുക്ക് ഉപമിക്കാം കേട്ടോ. ചിക്കൻ കാല് വറുത്ത് കോരി വയ്ക്കുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ ലോലിപോപ്പായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമുക്ക് സോസോ അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുന്നത് തേക്ക ചട്നിയോ ഒക്കെ ഉപയോഗിച്ച് നമുക്കിത് കഴിക്കാവുന്നേ ഉള്ളൂ. മൈനീസ് ഉണ്ടെങ്കിൽ മൈനീസ് നമുക്ക് ഹോം മെയ്ഡ് തന്നെ ഉപയോഗിക്കണം, പുറത്തുനിന്നങ്ങ് വാങ്ങിച്ച് കഴിക്കരുത്. ഇതൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറ സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഈസി സ്നാക്സിലൊന്നാണ് കേട്ടോ. ഒരുപാട് സ്നാക്സുകളുടെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് തരം വെറൈറ്റീസ് ജ്യൂസിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടു നോക്കണം. അഭിപ്രായം നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നമുക്ക് നല്ലൊരു ജ്യൂസ് കൂടെ ഇതിൻ്റെ കൂടെ തയ്യാറാക്കാം. തണ്ണിമത്തൻ വെച്ചാണ് ഞാൻ ജ്യൂസ് തയ്യാറാക്കുന്നത്. തണ്ണിമത്തൻ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി തണ്ണിമത്തനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ അരിയൊന്നും ഇല്ലാത്ത തണ്ണിമത്തനാണ്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി ഈ തണ്ണിമത്തനെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ളതുമാണ്. അതുപോലെ ഞാൻ ഫ്രിഡ്ജ് വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്തതുമാണ് തണ്ണിമത്തനെ കേട്ടോ. കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജ് വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്തതാണ്. ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചുമന്ന കളറുള്ള തണ്ണിമത്തനാണ്, മധുരമുള്ള തണ്ണിമത്തനാണ്. ഇനി നമുക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് വെച്ച് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ഞാൻ പഞ്ചസാരയും തണ്ണിമത്തനും മാത്രമാണ് അടിച്ചെടുക്കുന്നത്. നമ്മുടെ തണ്ണിമത്തൻ ഇവിടെ നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ലപോലെ അരിഞ്ഞു വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം. ഇനി ഇവിടെ പ്രത്യേകിച്ച് കുരുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നില്ല. ഇതൊരു പാത്രത്തിനകത്തോട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട് ജ്യൂസ്. നല്ല കട്ടിയായിട്ടുള്ള ജ്യൂസാണ്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ബാക്കിയുള്ള തണ്ണിമത്തനും നമുക്കിതുപോലെ തന്നെ അടിച്ചെടുക്കാം. നമ്മുടെ ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം. പ്രത്യേകിച്ച് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നല്ല തണുത്ത നല്ല കൂളായിട്ടുള്ള ജ്യൂസാണ്. ഞാനിവിടെ ഗ്ലാസ്സിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കൂളാവാനും ശരീരത്തിലെ ഹീറ്റ് മാറാനും ഒക്കെ ഇത് മാത്രം മതി. ഈ ഒരൊറ്റ ജ്യൂസ് മതിയേ. നമ്മുടെ ശരീരം എപ്പോഴും നമ്മൾ തണുപ്പോടിരിക്കും. നമ്മൾ തണ്ണിമത്തൻ കഴിച്ചാൽ നമ്മുടെ ജല നമ്മുടെ ശരീരത്തിലെ ജലാംശത്തിൻ്റെ കുറവും എല്ലാം നികത്താൻ തണ്ണിമത്തന് നല്ലപോലെ ഉപകരിക്കും.
ഗ്ലാസ്സിനകത്തോട്ട് ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിനകത്തോട്ട് ഇച്ചിരി കസേസ് കുതിർത്ത് വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ തന്നെ ഇച്ചിരി കസേസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് സ്പൂൺ വീതം ജ്യൂസിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. കസേസ് നമ്മുടെ ശരീരം കൂളാക്കാൻ നല്ല ഉപകരിക്കുന്ന ഒരു വസ്തുവാണ് കേട്ടോ. തണുപ്പിനാവശ്യമായ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ രണ്ട് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ തണുത്തതാണ്. എന്നാലും ഞാൻ രണ്ട് സ്പൂൺ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട് ഇടുവാണേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കൂളായിട്ടുള്ള നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ആ ഒരു ചൂട് സമയത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണ്. നല്ലൊരു പുതിനയിലയും കൂടെ വെച്ച് കൊടുക്കാം ഒരു അലങ്കാരത്തിനും. പിന്നെ പുതിനയില കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുന്നെങ്കിൽ ഇത് രണ്ട് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നോമ്പ് തുറ സമയത്തൊക്കെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ജ്യൂസാണ്. അതുപോലെ ചൂട് സമയത്ത് പുറത്തോട്ട് പോയിട്ട് വരുന്ന പിള്ളേർക്കും പരീക്ഷ കഴിഞ്ഞ് വരുന്ന പിള്ളേർക്കും എല്ലാം പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസുമാണ് തണ്ണിമത്തൻ ജ്യൂസ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ഞാൻ ജ്യൂസിൻ്റെ മാത്രം ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാണാത്തവരെല്ലാം കണ്ടു നോക്കണം. അതുപോലെ നോമ്പ് തുറ വിഭവങ്ങളും കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.